ദിവ്യസക്രാരിയിൽ ഈശോ വാഴുന്നിതാ, പൂജ്യമാമോസ്തിയിൽ ദിവ്യകാരുണ്യമായി.
ദിവ്യസക്രാരിയിൽ ഈശോ വാഴുന്നിതാ, പൂജ്യമാം ഓസ്തിയിൽ ദിവ്യകാരുണ്യമായി.
നിത്യജീവൻ തരാൻ, സ്വർഗരാജ്യം തരാൻ, സ്നേഹക്കൂദാശയായി ഈശോ അണയുന്നിതാ.
നിത്യജീവൻ തരാൻ, സ്വർഗരാജ്യം തരാൻ, സ്നേഹക്കൂദാശയായി ഈശോ അണയുന്നിതാ.
ദിവ്യകാരുണ്യമേ, സ്നേഹമേ, സ്വർഗീയമാ വരദാനമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, നിത്യവും ആരാധിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിനുളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മുടെ ആത്മാക്കളെ മുക്തമാക്കാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദൈവരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയിർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ.
നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം പ്രത്യേകമായിട്ട് ഓർക്കുക, എല്ലാ പാപികളിലും ഒരു വിശുദ്ധനുണ്ട് എന്നുള്ള കാര്യം. നമ്മുടെ പാപങ്ങളും കടങ്ങളും ക്ഷമിച്ചുകൊണ്ട് നമ്മളെ വിശുദ്ധരാക്കി മാറ്റണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യേശു ആരാണെന്ന് അറിയുമ്പോൾ മാത്രമാണ് നാം വിശുദ്ധരായിട്ട് മാറുകയുള്ളൂ എന്നുള്ള തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ യേശു പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന നമുക്ക് വിശ്വാസപൂർവ്വം ആവർത്തിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ആമേൻ.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു.
ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ.
ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ.
സഭാമാതാവേ, നിന്റെ സന്താനങ്ങളുടെ അധരങ്ങൾ വഴി നീ മിശിഹായ്ക്ക് കൃതജ്ഞത അർപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ അവൻ നിനക്ക് വേണ്ടി പീഡ അനുഭവിച്ചു. കേപ്പയാകുന്ന പാറമേൽ നിന്നെ പണിതുയർത്തി. നിന്നെ സംരക്ഷിക്കുവാൻ അജപാലകന്മാരെ നൽകി. തന്നെ തന്നെ നൽകിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ ഭക്ഷണം നിന്നിൽ സജ്ജീകരിക്കുകയും ചെയ്തു. മാലാഖമാരുടെ കൂടെ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം.
നമ്മെ അവിടുത്തെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നമ്മെല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ.
എപ്പോഴും. ആമേൻ.
സഹോദരരെ, സഭാമാതാവിൻ്റെ മധ്യഗണത്തിൽ നമുക്ക് സന്തോഷിക്കാം. നവജീവനിലേക്ക് നയിക്കുന്ന ഈ ദിവ്യരഹസ്യങ്ങളിൽ പ്രത്യാശയോടെ നമുക്ക് പങ്കുകൊള്ളുകയും ചെയ്യാം.
മിശിഹായുടെ ശരീരവും രക്തവും കടങ്ങളുടെ പ്രതിക്ക് നിത്യ ജീവനും കാരണമാകട്ടെ.
നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോദൻ നാമം. നിത്യപുരോഹിതനായ ഈശോ, അങ്ങ് ദാസന്മാരായ വൈദികർക്ക് യാതൊരു അബദ്ധം വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ.
അങ്ങേ വിലയേറിയ രക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ പൗരോഹിത്യത്തിന്റെ മഹനീയമുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കൾ അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ ദിവ്യസ്നേഹം അവരുടെ ലോകത്തിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവർ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ ഒരു ആനന്ദവും ആശ്വാസവും പരത്തിൽ സുഭാദ്രഭാഗവുമായി തീരട്ടെ.
ആമേൻ. ലോകരക്ഷകനായ ഈശോ,
അങ്ങേ പുരോഹിതരെയും വൈദ്യ ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ.
വൈദികരുടെ രാജ്ഞിയായ മറിയമേ,
വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവിടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
അവരുടെ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
അറിയിപ്പുകൾ. പ്രിയമുള്ളവരെ, നമ്മുടെ കൊരട്ടി ഫൊറോന തലത്തിൽ കരീസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ വെബ് ഫെസ്റ്റ് എന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ടീച്ചേഴ്സ് വളരെയധികം താല്പര്യപൂർവ്വം അത് നടത്തി. അത് കുട്ടികളിലേക്ക് പരമാവധി നമ്മൾ എത്തിക്കാനായിട്ട് പരിശ്രമിച്ചു. അവരുടെ നല്ല സഹകരണമുണ്ടായിരുന്നു ഈ വെബ് ഫെസ്റ്റിന് വേണ്ടി മത്സരങ്ങൾ നടത്തുവാനായിട്ട്. അപ്പം അതിൻ്റെ റിസൾട്ടുകൾ വായിക്കുവാനായിട്ട് പ്രധാനാധ്യാപകനായ അരുണി സാറിനെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്.
വെബ് ഫെസ്റ്റിൻ്റെ റിസൾട്ടാണ് പറയുന്നത്. ബൈബിൾ വായന L P first Jopaul standard മൂന്ന്, സെക്കൻഡ് ഡേവിഡ് സാബു സ്റ്റാൻഡേർഡ് നാല്. ബൈബിൾ വായന യു പി വിഭാഗം first Ans Maria standard five, second Eina Joby standard six. Fancy dress മത്സരം L P first Anan standard ഒന്ന്, സെക്കൻഡ് മൂന്ന് പേർക്കുണ്ട്. ഇവാൻ വിജോ സ്റ്റാൻഡേർഡ് ഒന്ന്, ജുവൽ മരിയ ജോമോൻ സ്റ്റാൻഡേർഡ് ഒന്ന്, ജോപോൾ സ്റ്റാൻഡേർഡ് മൂന്ന്. ഫാൻസി ഡ്രസ് യു പി വിഭാഗം first Nikhil Johnson standard seven, second Melvin Poly standard five. ക്രിസ്തീയ ഭക്തിഗാനം എൽ പി വിഭാഗം ഫസ്റ്റ് ആൽഫിയ വിനോദ് സ്റ്റാൻഡേർഡ് നാല്, സെക്കൻഡ് ആൻഡ്രീസ സിജോയ് സ്റ്റാൻഡേർഡ് നാല്. ക്രിസ്തീയ ഭക്തിഗാനം യു പി വിഭാഗം ഫസ്റ്റ് അതുല്യ വിനോദ് സ്റ്റാൻഡേർഡ് ആറ്, second Alisha Anson standard seven. ക്രിസ്തീയ ഭക്തിഗാനം ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റ് ജെന്നിഫർ ലയ ജോഷി സ്റ്റാൻഡേർഡ് എട്ട്, സെക്കൻഡ് ആഷ്മി ആൻ്റണി സ്റ്റാൻഡേർഡ് എട്ട്. പ്രസംഗം യു പി വിഭാഗം ഫസ്റ്റ് നേഹ ജോമോൻ സ്റ്റാൻഡേർഡ് ആറ്, സെക്കൻഡ് നിഖിൽ ജോൺസൺ സ്റ്റാൻഡേർഡ് ഏഴ്. പ്രസംഗം ഹൈസ്കൂൾ വിഭാഗം first Angel Maria Joshi standard ഒമ്പത്, സെക്കൻഡ് സ്നേഹ ജോൺസൺ സ്റ്റാൻഡേർഡ് എട്ട്. മോണോ ആക്ട് ഹൈസ്കൂൾ വിഭാഗം first Maria Poly standard ten, second Kevin Varghese standard nine. News reading high school വിഭാഗം ഫസ്റ്റ് ആൻസിയ ഷൈജൻ സ്റ്റാൻഡേർഡ് ഒമ്പത്, second Angel Maria Joshi standard ഒമ്പത്. സ്റ്റോറി ടെല്ലിംഗ് എൽ പി വിഭാഗം ഫസ്റ്റ് ഇഷ തെരേസബി സ്റ്റാൻഡേർഡ് നാല്, സെക്കൻഡ് ഹബിക ബിജു സ്റ്റാൻഡേർഡ് മൂന്ന്. എല്ലാ വിജയികൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഫൊറോന തല മത്സരങ്ങൾ നവംബർ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. വിജയികളെല്ലാവരും ചെസ്റ്റ് നമ്പർ അധ്യാപകരിൽ നിന്ന് വാങ്ങി അത് ധരിച്ച് മത്സരത്തിൻ്റെ വീഡിയോ എടുത്ത് ഉടൻ അയച്ചു തരേണ്ടതാണ്. വിജയികളായവരുടെ മാതാപിതാക്കൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ശേഷം ഒന്ന് നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ച് തരുന്നതായിരിക്കും. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
വിജയികളായ എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും പങ്കെടുത്ത കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് നന്ദി. മാതാപിതാക്കൾ നല്ലവണ്ണം അവരെ പ്രോത്സാഹിപ്പിച്ചു. തീർച്ചയായിട്ടും അത് ഇടവക തലത്തിൽ നടത്തിയ മത്സരങ്ങളുടെ റിസൾട്ടാണ്. ഇനി ഫൊറോന തലത്തിലേക്ക് നമ്മൾ ഈ പ്രോഗ്രാം വീഡിയോ കുറച്ചുകൂടി ഭംഗിയാക്കി നമ്മൾ അയച്ചു കൊടുക്കണം. ഫൊറോന തലത്തിലും മത്സരങ്ങളുണ്ട്. ആയതിനാൽ കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി നിങ്ങൾ പ്രധാന അധ്യാപകരെയോ അല്ലെങ്കിൽ അധ്യാപകനെയോ അധ്യാപകരെയോ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഇതിൽ ഇതിലും നന്നായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. നമ്മുടെ കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ വളർത്തുവാനായിട്ട് ഉണർത്തുവാനായിട്ടൊക്കെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ വളരെ നല്ലതാണ്. മുതിർന്ന കുട്ടികളും ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് അച്ഛനും താല്പര്യപ്പെടുകയാണ്. ആയതിനാൽ ഇനിയും ഇതുപോലുള്ള മത്സരം ഉണ്ടാകുമ്പോൾ കൂടുതൽ കുട്ടികൾ നമ്മുടെ ഇടവകയിൽ നിന്ന് പങ്കെടുക്കുവാനായിട്ടും അതോടൊപ്പം തന്നെ വിജയികളായിട്ട് മാറുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവർ, നമ്മുടെ ഈ ജപമാല മാസത്തിൽ വളരെ ആഘോഷമായിട്ട് തന്നെ നമ്മൾ നടത്തി. ഇന്നലെ നന്ദി പറയാനുള്ളവർക്ക് നന്ദി പറഞ്ഞതാണ്. എങ്കിലും ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹകരണത്താൽ നമ്മൾ മാതാവിനോടുള്ള മധ്യസ്ഥതയാൽ ഇടവക തലത്തിലുള്ള പത്ത് ദിവസത്തെ ജപമാല സമർപ്പണം നടത്തി. തീർച്ചയായിട്ടും ദൈവ അനുഗ്രഹം നമുക്കുണ്ടാകും. മാതാവിന് പ്രത്യേകമായ മധ്യസ്ഥത നമുക്കുണ്ടാകും. തുടർന്നും മാതാവിനോട് ഭക്തിയിൽ വളരുവാനായിട്ട് ഇത്തരണത്തിലുള്ള ജപമാല സമർപ്പണങ്ങൾ നടത്തട്ടെ എന്നും വ്യക്തിപരമായിട്ട് ജപമാല ചൊല്ലട്ടെ എന്നും പ്രത്യേകമായിട്ട് നിങ്ങളോട് ഓർമ്മ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതിൻ്റെ കാഴ്ചവെപ്പ് നമുക്ക് കിട്ടിയത് ഒന്ന് വായിക്കുകയാണ്. യൂണിറ്റ് ഒന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ, രണ്ടാം യൂണിറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, മൂന്നാം യൂണിറ്റ് മൂവായിരം രൂപ, നാലാം യൂണിറ്റിൽ നിന്ന് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, അഞ്ചാം യൂണിറ്റിൽ നിന്ന് കിട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ, ആറാം യൂണിറ്റിൽ നിന്ന് കിട്ടിയത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ സംഘടനകളായ C L C, C C M L, Charism അവരൊന്നിച്ചായിരുന്നു, അവരിൽ നിന്ന് കിട്ടിയത് അറുന്നൂറ് രൂപ. വിൻസെൻ്റ് പോൾ മൂന്നാം സമയം ഒന്നിച്ചായിരുന്നു, അവരിൽ നിന്ന് കിട്ടിയത് ആയിരത്തി അറുന്നൂറ് രൂപ. പാരിഷ് കൗൺസിൽ മെമ്പേഴ്സിന് കിട്ടിയത് എഴുന്നൂറ് രൂപ. പിന്നെ പൊതുവായത് ഇന്നലെ പൊതുവായ നടത്തിയതാണ്, അതിൽ നിന്നും അഞ്ഞൂറ്റി മുപ്പത് രൂപ. അങ്ങനെ മൊത്തത്തിൽ പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് കൊന്ത കാഴ്ചവെപ്പായിട്ട് നമുക്ക് കിട്ടിയത്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി. പിന്നെ ഭണ്ഡാരത്തിൽ നിന്ന് കിട്ടിയ നേർച്ചകൾ, പള്ളിയിൽ നിന്നുള്ള ഭണ്ഡാരത്തിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, കിഴക്കേ കപ്പലിൽ നിന്ന് കിട്ടിയത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ, പടിഞ്ഞാറ് കപ്പലിൽ നിന്ന് കിട്ടിയത് മുന്നൂ മുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ, കുരിശേടിയിൽ നിന്ന് കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. അങ്ങനെ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. പ്രിയമുള്ളവരെ, നാളെ നമുക്കറിയാം സകല മരിച്ചവർക്കും വേണ്ടിയുള്ള കുർബാനയും അല്ല അതുപോലെ തന്നെ ഒപ്പീസും ശുശ്രൂഷകളുമാണ്, പ്രാർത്ഥനാ ശുശ്രൂഷകളാണ്. നേരത്തെ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത് പോലെ തന്നെ കാലത്ത് ഏഴ് മണിയുടെ കുർബാനയിൽ മരിച്ചുപോയ പരേതർക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് രണ്ട് വരെയുള്ള വ്യക്തികളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിൽ മറ്റുള്ളവർ വരാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം കോവിഡിൻ്റെ പരിധികൾ നമുക്കറിയാം. അപ്പോൾ ഈ വീട്ടുകാർ പ്രത്യേകിച്ച് അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുവാനായിട്ട്, അവർക്ക് വേണ്ടി അവരുടെ പരേതാത്മാക്കൾ കൂടുതൽ പ്രാർത്ഥി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊക്കെ അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വൈകിട്ട് അഞ്ചരയുടെ കുർബാനയിലും ഒപ്പീസിലും ഒക്കെ മറ്റുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കുറച്ച് പണികൾ തീർക്കാനായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ കുറേ കുറച്ച് പേര് വന്ന് സഹകരിച്ചു. പക്ഷെ എന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് ജോലി അല്ലെങ്കിൽ സേവനം ചെയ്യുമ്പോഴാണ് ഇടവയ്ക്ക് അതൊരു സന്തോഷമായിട്ട് മാറുക. അതുകൊണ്ട് ഇന്ന് പത്ത് മണിക്ക് നിങ്ങൾ സ്ത്രീകൾ പ്രത്യേകിച്ച് കുറച്ച് ചൂലുമായിട്ട് വന്ന് ആ പരിസരത്ത് കുറേ എന്താ പറയുക ഇലകൾ കൊഴിഞ്ഞു കൊണ്ടുണ്ടാവും, അതൊക്കെ ഒന്ന് അടിച്ച് മാറ്റണം, ക്ലീൻ ആക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് പണികളൊക്കെ തീർത്ത് പെട്ടെന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് ജോലി ചെയ്ത് തീർക്കാവുന്ന ജോലികളുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വരണം. രണ്ട് കുടുംബക്കാർ മണൽ തരാമെന്ന് പറഞ്ഞ് ഏറ്റിട്ടുണ്ട്. നമ്മുടെ കുഴികളിൽ ഇപ്പോൾ നന്നായിട്ട് കുഴി താത്തുന്നത് കൊണ്ട് മണലൊക്കെ ഇങ്ങനെ താന്ന് താന്ന് പോകുന്നതുകൊണ്ട് കുറച്ച് ലെവലിട്ട് ലെവലാക്കാനുണ്ട്. അതുകൊണ്ട് രണ്ട് കുടുംബക്കാർ വളരെ സന്മ സന്മനസ്സോടെ അവർ വന്ന് മണൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മണൽ കൊണ്ടുവരാനായിട്ട് കുറച്ച് പേര് വേണം, അതിന് വണ്ടി വേണം. ഇതൊക്കെ നിങ്ങളുടെ സിമിത്തേരി നല്ലതാക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പൂർവികരെ ഓർക്കുവാനും അവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള നല്ലൊരു സ്ഥലമാക്കി മാറ്റുക, അതാണ് അച്ഛൻ ഉദ്ദേശിക്കുക. അതുകൊണ്ട് അതിന് പറ്റിയ ആളുകളൊക്കെ വരുവാനായിട്ടും സഹകരിക്കാനായിട്ടൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങൾ വരിക ആ സമയത്ത്. പിന്നെ വരുന്നവർക്ക് കുറച്ച് കപ്പയും അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, ഒരു പ്രോത്സാഹനം കിട്ടുന്നതാണ് എല്ലാവരും പറയുക. അതുകൊണ്ട് കപ്പയും എല്ലും കപ്പയ്ക്ക് ഉണ്ടെങ്കിൽ ആൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാകും അച്ഛോ എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറയുകയുണ്ടായി. അതുകൊണ്ട് അതിനുള്ള നടപടികൾ എടുക്കാനായിട്ടും കുറച്ച് പേരൊക്കെ വരണമെന്നും കപ്പയോ അല്ലെങ്കിൽ എല്ലും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അത് കൊണ്ടുവരാനായിട്ടും അത് കൈക്കാരന്മാർ പ്രത്യേകമായിട്ടത് നോക്കി കാണുക. അപ്പം അതിനുവേണ്ടി പ്രത്യേകമായിട്ട് സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യുക. പിന്നെയുള്ളത് കുർബാനയ്ക്കുള്ള ഒരുവിധം നവംബറിലെ കുർബാനകളൊക്കെ ഇപ്പോൾ ഫുള്ളായി. നിങ്ങൾക്ക് കൂട്ടത്തിൽ ചെല്ലുവാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേരുകൾ തരിക. പേര് കുർബാനയ്ക്കുള്ള പൈസ നിങ്ങൾ അവിടെ വന്ന് അച്ഛൻ്റെ ഓഫീസിൽ വന്ന് തരണം. മറ്റ് അന്നതയ്ക്ക് വേണ്ടിയുള്ള പൈസകളൊക്കെ നമുക്കറിയാം, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നാളെ നമുക്ക് സെമിത്തേരിയിലൊരു ചെറിയൊരു ബോക്സ് വയ്ക്കും, അതിലേക്ക് ഇടുക. പിന്നെ ഈ മാസം മുഴുവനും പള്ളിയിൽ നമ്മളത് ഇവിടെ വെച്ചിരിക്കും. അതിലേക്ക് അന്നത പണമായിട്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള പൈസ നിങ്ങൾ അതിൽ നിക്ഷേപിച്ചാൽ മതി. കുർബാന പൈസ നിങ്ങൾ വന്ന് അവിടെ ഓഫീസിൽ വന്ന് എഴുതി എഴുതിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. സമാപന പ്രാർത്ഥനകൾ.
കർത്താവായ ദൈവമേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദിവ്യവുമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി അങ്ങ് കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി ദാനത്തെക്കുറിച്ച് ഞങ്ങളുടെ മഹനീയ തൃത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ആമേൻ.
കർത്താവേ ആശീർവദിക്കണമേ.
കർത്താവെ ആശീർവദിക്കണമേ.
മനുഷ്യവർഗ പ്രതീക്ഷയായ മിശിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായി കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങൾ പാപങ്ങൾ പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു ഉന്നതങ്ങളിൽ ആരാധ്യമായ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിനെയും നാഥ എന്നേക്കും. ഒരു കാര്യം കൂടി സമാപന ആശീർവാദത്തിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയതാണ്.
ആമേൻ.
നമ്മുടെ സിംതേരി മേൽക്കൂര പണിതിട്ട് നമ്മളത് വെഞ്ചരിച്ചിട്ടില്ല. അതിൻ്റെ കർമ്മം കൂടി നാളത്തെ കാലത്തെ കുർബാനയ്ക്ക് മുമ്പേ തന്നെ നമുക്കുണ്ടാകും. സിംതേരിയുടെ ഔദ്യോഗികമായിട്ടുള്ള മേൽക്കൂരയുടെ വെഞ്ചരിപ്പും കാലത്തെ കുർബാനയ്ക്ക് മുമ്പുണ്ടാകുന്നു പ്രത്യേകമായിട്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്യുകയാണ്. കർത്താവാമിശിഹാ വഴിയാ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവടു നമ്മിൽ വർഷിച്ചു. സ്വലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ.
ആമേൻ.
അരുളിയ പോലിന്നീ ബലിയിൽ പങ്കാളികളാമഖിലർക്കും ദൈവം കനിവാർന്നരുളട്ടെ. ദിവ്യാനുഗ്രഹം എന്നെന്നും നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാം ദാനങ്ങൾ നൽകിയ അനുഗ്രഹം അരുളട്ടെ ദൈവം കരുണയോടെന്നെന്നും.
ആമേൻ.
ജീവൻ നൽകും ദൈവികമാം ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാം അഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.
വിശുദ്ധ ബലിപീഠമേ സ്വസ്തി, നമ്മുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി.
സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൂർത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലി അർപ്പിക്കുവാൻ ഞങ്ങൾ വരുമില്ലേ എന്നറിഞ്ഞുകൂടാ.
സകല വിശുദ്ധരുടെയും തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.